എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് സന്തോഷത്തോടു കൂടിയാണ് ഇവിടെ നിൽക്കുന്നത്. കാരണം പഠിച്ച വിദ്യാലയത്തിൽ നിന്ന് വിദ്യാലയം മാറിയെങ്കിലും ആ പേര് ഇന്നും അത് തന്നെയാണല്ലോ, അല്ലെ? GLPS Nayarimangalam എന്നുള്ളത്. 1 മുതൽ 4 വരെ പഠിച്ച ഒരു സ്കൂള്. കാരണം അന്ന് എനിക്ക് തോന്നുന്നു ഒരുപാട് ദൂരെ ഉള്ള കുട്ടികൾ പോലും നമ്മുടെ സ്കൂളിൽ എത്തിയിട്ടുണ്ടായിരുന്നു. അന്ന് തൊട്ടടുത്തൊന്നും സ്കൂളുകൾ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങളൊക്കെ റെയില് കടന്ന് വന്ന്, എന്റെ സ്വന്തം വീട് മടത്തില്ലോടാണ്. അവിടെ നിന്ന് റെയില് കടന്നു വന്നാണ് നമ്മളുടെ അന്ന് പ്രിയ സ്കൂൾ എന്നാണ് പറഞ്ഞിരുന്നത്, പ്രിയ ടാക്കീസിനടുത്തായിരുന്നു. അപ്പൊ ഒരുപാട് ഓർമ്മകളാണ്, എനിക്ക് തോന്നുന്നു ഏറ്റവും നല്ല ഓർമ്മകൾ സമ്മാനിച്ച ഒരു സ്കൂളാണ്. ഫേസ്ബുക്കിലൊക്കെ വല്ലപ്പോഴും എഴുതിയിടാറുണ്ട്. ആ വരാന്തയിലിരുന്ന് മഴ പെയ്യുന്ന സമയത്ത് ആവി പറക്കുന്ന ചെറുപയറും കഞ്ഞിയും ഒക്കെ കുടിച്ചത് വല്ലാത്ത രുചിയായിരുന്നു അന്നത്തെ ആ ഒരു ഭക്ഷണത്തിന്. കാരണം നമുക്കറിയാം അന്നത്തെ ആ ഒരു കാലഘട്ടം ഇന്ന് നമ്മളുടെ മക്കളുടെ ആ ഒരു കാലഘട്ടം തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. അപ്പോ എന്തായാലും ഒരുപാട് സന്തോഷം. ഞാൻ Khadeeja sha, താനൂരാണ് ജനിച്ചതും വളർന്നതും ഇന്ന് ജീവിക്കുന്നതും ഒക്കെ. നമ്മൾ ഇവിടെ കല്യാണം കഴിച്ചു കൊണ്ടുവന്നതും ഇവിടെ തന്നെയായിരുന്നു, ബ്ലോക്ക് ഓഫീസിന്റെ കിഴക്ക് ഭാഗത്ത്. അപ്പോ നമ്മളുടെ എനിക്ക് തോന്നുന്നു ഇന്നത്തെ ദിവസം ആരാ കൊണ്ടുപോയത്? നെസ്ലത്ത കൊണ്ടുപോയി. ശരിയാണ്, കാരണം അത് നമുക്ക് അംഗീകരിക്കാതിരിക്കാൻ വയ്യ. ഞങ്ങളുടെ വാർഡിലെ ഫസ്റ്റ് കൗൺസിലറായിട്ടാണ് നമ്മൾ കാണുന്നത്. ഇത്രത്തോളം ഒരാള് എന്താ പറയാ, ഇരുത്തി പ്രശംസിക്കരുത് എന്നൊക്കെ പണ്ടത്തെ ആൾക്കാർ പറയുമായിരുന്നു. ഇപ്പൊ അത് തിരുത്തി. നല്ലത് കണ്ടാൽ നമ്മൾ പറഞ്ഞേ മതിയാവുള്ളൂ. കാരണം ഇത്രത്തോളം ഒരു ക്യാരക്ടർ ഉള്ള വ്യക്തിനെ ഞാൻ ഈ അടുത്ത അല്ലെങ്കിൽ ജീവിതത്തിൽ കണ്ടിട്ടില്ല. അത്ര എന്ന് വെച്ചാൽ നമുക്ക് സാധാരണ സ്ത്രീകളുടെ ശത്രു ആരാണ്? നമ്മളെ പെണ്ണുങ്ങൾ തന്നെ അല്ലേ? അപ്പൊ പക്ഷേ നമുക്ക് ഏറ്റവും ഇഷ്ടം തോന്നുന്ന ഒരു ക്യാരക്ടറാണ്. അത്രയും സ്നേഹവും അത്രയും ബഹുമാനവുമുള്ള, അതിലുപരി ഒരുപാട് വിദ്യാഭ്യാസവും ഒക്കെ ഉള്ള വലിയ വലിയൊരു മഹത്വമാണ് നമ്മളുടെ മുന്നിലിരിക്കുന്നത്. കൂടുതലും ആദ്യമായിട്ട് മത്സരത്തിൽ വരുന്ന ആളുകളാണ്, അതുകൊണ്ടാണ് നമ്മളിത് പറയുന്നത് കേട്ടോ. അതേസമയം ഒരുപാട് മത്സരത്തിൽ പോയ ആളുകളാണ്, അവരോടല്ല ഈ പറയുന്നത്. അപ്പൊ നമ്മൾ എപ്പോഴും നമ്മളുടെ ആ ഒരു പ്രോഡക്റ്റ് സ്വന്തമായി ഒരു എന്താ പറയാ, ഒരു കോൺട്രിബ്യൂഷൻ കൊണ്ടുവരാൻ ശ്രമിക്കുക, വെറൈറ്റി ആയിട്ട്. ഇപ്പൊ നമുക്കറിയാം ഇവിടെ കൊണ്ടുവന്ന എല്ലാം വ്യത്യസ്തമാണ്. പഴയ നമ്മുടെ റാഫി പറഞ്ഞ പോലെ ആദ്യമൊക്കെ പോകുമ്പോൾ സ്നാക്സ് ഉണ്ണിയപ്പം, നെയ്യപ്പം, സമോസ, കോഴിയട, ഇതിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോ പിന്നെ ഡെക്കറേഷൻ, ഈ പറഞ്ഞ പോലെ പ്രസന്റേഷൻ, നമ്മൾ പേടിച്ചൊന്നും നിൽക്കണം. നിങ്ങളെ പോലെ ഇതുപോലെ ഒരുപാട് ജഡ്ജസിന്റെ മുന്നിൽ നിന്ന ആളുകളാണ് ഞങ്ങള്. നാളെ ഇതുപോലെ ജഡ്ജായിട്ട് പോകാനുള്ള ആളുകളാണ് നിങ്ങൾ. അതിനാര് വിചാരിക്കണം?
നിങ്ങൾ തന്നെ തീരുമാനിക്കണം. അപ്പോ നമ്മളുടെ കയ്യിലുള്ള കഴിവുകളെ സ്വയം തിരിച്ചറിയുക എന്നുള്ളതാണ് ആദ്യത്തെ പടി. ഈ ഒരു വിദ്യാലയത്തിൽ പഠിച്ച എനിക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ മക്കൾക്കും പലതും ചെയ്യാൻ പറ്റും. താനൂർ ബസ് സ്റ്റാൻഡിൽ KSEB ഓഫീസിന്റെ അടുത്താണ് ഡെലീഷ്യ മെൽ കേക്ക്സ് എന്നാണ്. 5.5 വർഷമായി ഷോപ്പ് വന്നിട്ട്. അപ്പോ ഇവിടെ സ്കൂളിലേക്കൊക്കെ കേക്ക് നമ്മളിവിടുന്ന് എടുക്കാറുണ്ട്. അപ്പൊ എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. എല്ലാം തന്നെ തന്നെ മെച്ചമായിരുന്നു. ഞങ്ങൾക്കാണ് കുറച്ച് സമയം ഇരിക്കേണ്ടി വന്നു. ഇത് ആർക്ക് ഫസ്റ്റ് കൊടുക്കും? നമുക്ക് എല്ലാവർക്കും സമ്മാനം തരാൻ ആഗ്രഹമുണ്ട്, പക്ഷെ നമുക്ക് ഒന്നോ രണ്ടോ മൂന്നോ പേരെ അതിൽ സെലക്ട് ചെയ്യാൻ പറ്റുള്ളൂ.
203, 201-ആണ്. മൂന്നാം സ്ഥാനമാണ് കേട്ടോ.
മൂന്നാം സ്ഥാനമാണ്, രണ്ടുപേർക്കുണ്ട് കേട്ടോ.
203, 201. സെക്കൻഡ് 202. ഐശ്വര്യ പായസം.
എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന അറിയണ്ടേ? അറിയണോ?
അറിയണ്ടേ?
വാർഷികത്തിന് വന്നാ മതിയോ?
205-ആണ് ഒന്നാം സമ്മാനം. അവിയൽ പായസം.